ഗൈസ്, നിങ്ങൾ ഈ കാണുന്ന യൂട്യൂബിൽ Content ഉണ്ടാക്കാനുള്ള തന്ത്രപ്പാടിലാണ് ഗൈസ്. വെറുതെ ഇരിക്കുമ്പോൾ കുന്തളിപ്പാണ് ഗൈസ് നിങ്ങൾ കാണുന്നത്. Content കിട്ടാത്തതുകൊണ്ടുള്ള ഇതെന്താണ് ഇത്? കണ്ണെന്താ പൊക്കുന്നത്? വേണ്ടാത്തൊന്നും പൊക്കലാണ്, വെറുതെ ആളെ പറയിപ്പിക്കാൻ. ഗൈസ്, ഇതെന്ത് സംഭവം? എടാ വിനാഗിരിയാടാ അത്. ആ, എന്ത് സംഭവിച്ചെന്താണ്? പുകയിലും വരുന്നുണ്ടേ. ആ ഡൽഹിയിൽ
ഇതാണ് ഡൈ.
അല്ലാണ്ട് അല്ല അത് ടെസ്റ്റർ കുഞ്ഞപ്പം വന്നിട്ടുണ്ട്. എന്താ മോനെ സാധനം? ഏ, നക്ക് കിട. ആ, അതാ മറ്റേ ഷഡ്ഡിനകത്ത് മറ്റേ ഛേ ഷഡ്ഡിന്റെ മേലെ മറ്റേ ഇതിടുന്ന സാധനം എന്ത് വരുന്നത്? ഷഡ്ഡിന് മേലെ ഇടുന്ന സൂപ്പർമാൻ. ഇതെന്നാ സാധനം കണ്ണാ?
ഇതാണ് ചീര.
ചീര.
ഇത് വറവുണ്ടാക്കാനുണ്ട്.
ഏത്? ഓൻ വേണ്ടി ഇട്ടു, ഓൻ വേണ്ടി ഇട്ടു.
ഇവർക്ക് പെണ്ണിന് കഴിഞ്ഞിട്ടുണ്ടാണ്.
ഇതാ നാണം കെട്ടവൻ. എന്നോട് എനിക്ക് വേണ്ടി ഇട്ടണ്ട.
പെണ്ണൊന്നും കേട്ടണ്ട. രക്ഷപ്പെട്ട നീ.
ഓനെ രക്ഷപ്പെട്ടെ. എനിക്കാ എനിക്കും പെണ്ണ് വേണ്ടെന്ന് പറഞ്ഞു.
എനക്കും വേണ്ട. ലംബോർഗിനി വേണം.
മുത്ത് മിഥുവിനെന്താ വേണ്ടേ?
ഞാൻ കേട്ടു.
ഞാൻ മിഥു കേട്ടു.